വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. എറണാകുളത്തേക്ക് accounts with office manager, driver, helper, vinyl worker എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8848616027. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. മെറ്റ് ലൈഫ് കമ്പനിയുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റിലേക്ക് എല്ലാ ജില്ലക്കാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 18 മുതൽ 30 വയസ്സ് പ്രായപരിധിയുള്ള യുവതി യുവാക്കൾക്കാണ് അവസരം. ഒഴിവുകൾ: office staff, sales staff, store keeper, administration staff, management staff എന്നീ ഒഴിവിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. ശമ്പളം 18,000 മുതൽ 28,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9605740246. തിരുവനന്തപുരത്തെ പ്രമുഖ കൺവെൻഷൻ സെൻറ്ററിലേക്ക് മാർക്കറ്റിംഗ് മാനേജറെ ആവശ്യമുണ്ട്. ഉയർന്ന ശമ്പളവും താമസ സൗകര്യവും ലഭിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 9746333433. 18 മുതൽ 25 വയസ്സ് പ്രായപരിധിയുള്ള യുവതീ യുവാക്കൾക്ക് നിരവധി തൊഴിലവസരം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഒഴിവുകൾ: packing, billing, store keeper, supervisor, delivery, distribution എന്നീ തസ്തികകളിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7012835008. ഇടുക്കിയിലുള്ള സോളാർ ഇൻവെർട്ടർ കമ്പനിയിലേക്ക് ടെക്നീഷ്യൻ, ഇലക്ട്രീഷ്യൻ, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 8547390868. Accountant, office staff, telecaller, billing, sales, security, helper, driver എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7510828231. എറണാകുളത്തേക്ക് സെക്യൂരിറ്റി, ലേഡി സെക്യൂരിറ്റി എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം 55 വയസ്സിന് താഴെയായിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 8075616091, 9562528508. Cinema മെസ്സിലേക്ക് കുക്കിംഗ് അറിയാവുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9567888838.
പാലക്കാടുള്ള ലേഡീസ് ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9447354732. തൃശ്ശൂരിലെ ട്രാവൽസിലേക്ക് കോൾ ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ. പ്രായപരിധി 20 മുതൽ 40 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8606600026. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.